നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. നിക്ഷേപകർക്കും വിദഗ്ധർക്കും കുവൈറ്റിൽ ദീർഘകാല വിസ, ഗാർഹിക തൊഴിലാളികൾക്കും ഇളവ്. നിക്ഷേപകർ, വിവിധ മേഖലയിലെ വിദഗ്ധർ എന്നിവർക്ക് കുവൈറ്റ് പത്ത് പതിനഞ്ച് വർഷ കാലാവധിയുള്ള വിസ നൽകുന്നു. നിക്ഷേപത്തിൻ്റെ വ്യാപ്തി അനുസരിച്ചാണ് വിസയുടെ കാലാവധി നിശ്ചയിക്കുക. ഏതൊക്കെ ജോലിക്കാണ് ദീർഘകാല വിസ ലഭിക്കുക എന്നത് ഇപ്പോൾ വ്യക്തമായിട്ടില്ല. വിവിധയിനം വിസകളുടെയും ഫീസ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പുതുക്കിയ നിരക്ക് ഡിസംബർ ഇരുപത്തിമൂന്നിന് നിലവിൽ വരും. വിസ റദ്ദാക്കി മടങ്ങിയ ഗാർഹിക തൊഴിലാളികൾക്ക് നാല് മാസത്തിനകം പുതിയ വിസയിൽ വരാനും അനുമതി നൽകി. നിലവിൽ പുതിയ വിസ ലഭിക്കാൻ ആറ് മാസം വരെ കാത്തിരിക്കണമായിരുന്നു. പുതിയതായി കുടുംബാംഗങ്ങളെ സ്പോൺസർ ചെയ്യാൻ വിദേശികൾക്ക് കുറഞ്ഞത് എണ്ണൂറ് ദിനാർ, ഏകദേശം രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം രൂപ ശമ്പളം ഉണ്ടായിരിക്കണം. സർക്കാർ സ്ഥാപനങ്ങളിലെ ഗവേഷകർ, പ്രൊഫസർ, അധ്യാപകർ, സൂപ്പർവൈസർമാർ, മനഃശാസ്ത്ര വിദഗ്ധർ, എഞ്ചിനീയർമാർ, ഇമാം, ഖുറാൻ മനഃപ്പാഠമാക്കിയവർ, മാധ്യമപ്രവർത്തകർ, കായിക മേഖലാ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർക്ക് ശമ്പള പരിധിയിൽ ഇളവുണ്ട്. ഇപ്പോൾ രാജ്യത്തുള്ളവരുടെ വിസ പുതുക്കുന്നതിന് പുതിയ ശമ്പള നിബന്ധന ബാധകമല്ല. ജീവിത പങ്കാളി, മക്കൾ എന്നിവരുടെ വിസ പുതുക്കാൻ വർഷത്തിൽ ഇരുപത് ദിനാറും ഏകദേശം അയ്യായിരത്തി എണ്ണൂറ് രൂപയും മാതാപിതാക്കൾ, ഭാര്യയുടെ മാതാപിതാക്കൾ എന്നിവരുടെ വിസ പുതുക്കാൻ മുന്നൂറ് ദിനാർ ഏകദേശം എൺപത്തി ഏഴായിരം രൂപയും വീതമാണ് ഫീസ്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.